Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ പോകുന്നുണ്ട് നമ്മുടെ trading? നമ്മുടെ എന്താ പറയാ, മൂന്ന് ദിവസം നമുക്ക് ഹോളിഡേ ആയിരുന്നു. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ സമയം മര്യാദയ്ക്ക് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എനിക്ക് ചില ചാർട്ടുകളൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾ അയച്ചു തന്നിട്ടുള്ളത്. സോ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. സോ ഇന്നത്തെ അടക്കം നമുക്ക് മൂന്ന് കണ്ടിന്യൂസ് ആയിട്ടുള്ള വീക്ക് ഡേയ്സ് കിട്ടിയിട്ടുണ്ട്. സോ ഇങ്ങനെ കിട്ടുന്ന അവധി ദിവസങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ആകെ ഒരു പറയാനുള്ള ഒരു ഉപദേശമായിട്ടുള്ളത്. ആൻഡ് ഇനി അടുത്ത ആഴ്ചയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ വീക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ആൻഡ് ആ ഒരു വീക്ക് തന്നെയാണ് എന്തൊക്കെ വരുന്നത്, മേജർ ആയിട്ടുള്ള സിറ്റീസിലൊക്കെ ഇപ്പോൾ സൗത്തിലെ ഇലക്ഷൻ ഓൾമോസ്റ്റ് തീർന്നു. ബട്ട് മേജർ ആയിട്ടുള്ള ഇലക്ഷൻസ് എല്ലാം തന്നെ വരാൻ പോകുന്നത് ഈ അടുത്ത ആഴ്ചകളിലാണ്. സോ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ മാർക്കറ്റിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ട് ചോദിച്ചാൽ വേറൊന്നുമല്ല, വോട്ടിംഗ് പെർസെന്റേജ് കൂടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതിന്റെ ചർച്ച ഇങ്ങനെ നടക്കുന്നതായിട്ട് കണ്ടു. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ചെറിയ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Let it be നാ, എന്തായാലും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ബട്ട് നമ്മൾ മൈൻഡിൽ വെക്കേണ്ടത് നമ്മളുടെ ഡയറക്ഷനിലേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ കോൺഫിഡൻസ് ഉള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിൽ മാത്രം പ്രോപ്പർ ക്വാണ്ടിറ്റിയിൽ പ്ലാൻ ചെയ്യുക. അതല്ല നമുക്കൊരു ഒരു ടെൻ പെർസെന്റേജ് എങ്കിലും കോൺഫിഡൻസ് കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്വാണ്ടിറ്റിനെ കുറക്കാനായിട്ട് നോക്കുക. നമ്മുടെ റിസ്കിനെ കൺട്രോൾ ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ, അത് ചെയ്യാനായിട്ട് നോക്കുക എന്നുള്ളതാണ്. ഫോർ മീ എന്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഫോർട്ടി സെവൻ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ളത് നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സെയിം റേഞ്ചാണ്, കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിലും പറഞ്ഞിട്ടുള്ള റേഞ്ചാണ്. ആ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് മാത്രമേ ഞാൻ കോൺഫിഡന്റ് ആയിട്ട് സെല്ലിങ്ങിലേക്ക് ഇരിക്കുകയുള്ളൂ എന്റെ യൂഷ്വൽ ക്വാണ്ടിറ്റിയിൽ എന്നുള്ളതാണ്. അതിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് വലിയ അഭ്യാസമൊന്നും ഉണ്ടാവില്ല. താഴത്തേക്കുള്ള ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. സോ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ കൺഫ്യൂഷൻ നിന്ന് മാറാനായിട്ട് നമുക്ക് വേണ്ട കാര്യം എന്ന് പറയുന്നത്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്തോ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഞാൻ പറയാൻ വന്നല്ലോ. ആ ലാസ്റ്റ് ഡേയിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് വലിയ വ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ചെറിയൊരു ഒന്ന് ഒരു സ്കാൽപ്പ് ബാങ്ക് nifty യിൽ അങ്ങോട്ട് എടുത്തു, അതൊരു സ്റ്റോപ്പ് ലോസ് അടിച്ചു. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ സെൻസെക്സിൽ ഒരു ട്രേഡ് എടുത്തു, അതിനകത്തൊരു ചെറിയ പ്രോഫിറ്റും കിട്ടി. ആൻഡ് അതും ഞാൻ ട്രൈ ചെയ്തത് ദെന്നിന്റെ പ്ലാറ്റ്ഫോമിലായിരുന്നു. എനിക്ക് വലിയ ഒരു സുഖമൊന്നും ആ പ്ലാറ്റ്ഫോം തോന്നിയില്ല. എക്സിറ്റ് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് ശേഷമായിരുന്നു എക്സിറ്റ് ഒക്കെ ആവുന്നുണ്ടായിരുന്നത്. എനിക്കറിയില്ല ഇനിയിപ്പോ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. എനി how നല്ലതാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഇതിന്റെ പ്ലാറ്റ്ഫോം അത്യാവശ്യം നല്ലതാണെന്നുള്ളത്. ബട്ട് എനിക്ക് അങ്ങനെ ഒരു പേഴ്സണൽ അഭിപ്രായമില്ല. കാരണം ഞാൻ ആകെ ഒന്നോ രണ്ടോ ട്രേഡ് അതിനകത്ത് എടുത്ത് നോക്കിയിട്ടുള്ളൂ, ടു ബി ഫ്രാങ്ക്. സോ അടുത്ത ആഴ്ചയിലേക്ക് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഇത്രയേ ഉള്ളൂ. ഒരു ഡയറക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. ഇൻ the sense നമ്മുടെ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ നമുക്ക് അഗ്രസീവ് ആയിട്ട് സെല്ലിങ്ങിലേക്ക് പ്ലാൻ ചെയ്യുന്നുള്ളൂ എന്ന് തീരുമാനിക്കുക. സോ നമുക്ക് ചാർട്ടിലേക്ക് പോകാം. വീക്ക്ലി എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ആൻഡ് ഡെയിലി ക്യാൻഡിൽസിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്.
സോ ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമുക്ക് nifty യുടെ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിയാൽ ഏകദേശം എന്താണോ ഉണ്ടായിരുന്ന സെൽ ഓഫ്, അതായത് പ്രീവിയസ് വീക്കിൽ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജോളം nifty റിക്കവർ ചെയ്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് the same case നമ്മൾ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതുകൊണ്ടാണ് എനിക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഇവിടെ ഉള്ള ഉണ്ട് എന്ന് ഞാൻ പ്രീവിയസ്ലി പറഞ്ഞത്. സെയിം കേസ് ബാങ്ക് nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫിഫ്റ്റി പെർസെന്റേജ് പോലും bank nifty റിക്കവർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. സോ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് nifty യിൽ കാണാൻ പറ്റുന്ന ഒരു പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രോപ്പർ ആയിട്ട് ഒരു ദർവാസ് ബോക്സ് പോലെയുള്ള ഒരു പാറ്റേൺ ഇവിടെ ഫോം ആവുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിലെ ലോ ആൻഡ് ഈ ഒരു ക്യാൻഡിലെ ലോ എന്നുള്ള ഈ ഒരു ലെവലിൽ ഒരു ദർവാസ് ബോക്സ് മാർക്കറ്റിൽ ക്രിയേറ്റ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ലെവൽ വിശ്വാസം ഉണ്ടാവും ഞാൻ പിന്നെ വിശ്വസിക്കുകയാണ്. ഈ ഒരു റേഞ്ചിന്റെ താഴെ മാത്രമേ പ്രോപ്പർ സെൽ ഓഫ്, ഇതിന്റെ താഴെ പ്രോപ്പർ ഡെയിലി ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ക്ലിയർ ആയിട്ട് നമ്മൾ കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിസ്, കഴിഞ്ഞ വീക്ക്ലി അനാലിസിസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് വന്നാൽ മാത്രമേ മേജർ ഫോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു റേഞ്ചിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു മേജർ അപ്പർ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇലക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുവരെ മാർക്കറ്റ് ഈ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് അതുവരെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ട്രേഡ് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് കണ്ടറിയാം എന്തായാലും. ആൻഡ് ഇവിടെയുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയാം? ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ നേരത്തെ ഇവിടെ ഇവിടെ ഒരിക്കലും ഈ ഒരു ക്യാൻഡിൽ വന്നതിന് ശേഷം മാർക്കറ്റ് എന്താകുവാണ്, ഇവിടെ നിന്ന് മുകളിലേക്ക് കയറി പോകുന്നു. പിന്നെ അതിനുശേഷം ഷാർപ്പായിട്ടുള്ള ഈ ഒരു സെലോഫിനെ മാർക്കറ്റ് കട്ട് ചെയ്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. ബട്ട് മുകളിലേക്ക് പോകും തോറും ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിൽ ഷാർപ്പ് റിക്കവറി ഉള്ളത് കൊണ്ട് ഇങ്ങനെ കാണുന്നുണ്ടെന്നല്ലാണ്ട് ഒരു പിന്നെ എന്താ പറയാ ക്യാൻഡിൽ ഒരു സ്ട്രെങ്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലെ. പ്രീവിയസ്ലേക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് ഉണ്ടായിട്ടുള്ള ബൈയിങ് ക്യാൻഡിലൊക്കെ അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ള ക്യാൻഡിൽസ് ആയിരുന്നു. ബട്ട് ഇവിടുന്ന് പിന്നെ ആസ് ഓഫ് now നമുക്കത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ ബയ്യർ ഒരു ടോട്ടൽ കൺട്രോളിലായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആണ് എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു ക്യാൻഡിൽ നോക്കി പറയാൻ പറ്റുള്ളൂ. ആൻഡ് അത് മാത്രമല്ല നിയറസ്റ്റ് സെല്ലിംഗ് പോയിന്റിന് തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ടു അഗ്രസീവ് ആവേണ്ട കാര്യമൊന്നും ചാർട്ട് പ്രകാരം ഇപ്പൊ കാണാനില്ല. ബട്ട് nifty യുടെ വീക്കിലി ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് സ്ട്രോങ് ആയിട്ടുള്ള ട്രേഡ് കിട്ടാനുള്ള പോസിബിലിറ്റി ഒക്കെ നമുക്ക് പിന്നെ വീക്കിലി ക്യാൻഡിൽ കാണുന്നുണ്ട്. ബട്ട് ഡെയിലി ക്യാൻഡിൽ ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്ക് എന്താകാൻ പറ്റുന്നില്ല, ഒരു പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇത് കാണാൻ പറ്റുന്നില്ല, ഒരു ഒരു സ്ട്രെങ്ത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ക്യാൻഡിലിന്റെ കാര്യം നോക്കണ്ട, ഇത് മറ്റേ ഒരു നാല് മണിക്കൂറിന്റെ രണ്ട് മണിക്കൂറിന്റെ trading അവർ മാത്രമാണ്. ആൻഡ് ഈ ഒരു ക്യാൻഡിലിന്റെ കാര്യമൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഇനി എന്തായാലും ഫൈൻ, നമ്മൾ ഓക്കെ ആണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന അടുത്ത ഒരു റെസിസ്റ്റൻസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, അതായത് ട്വന്റി ടു ഫൈവ് തേർട്ടി എന്നുള്ള ഈ ഒരു പോയിന്റ് ആണ്. സോ ഈ ഒരു ലെവലായിരിക്കും നമുക്ക് അടുത്ത ദിവസത്തേക്ക് ബൈയിങ് സൈഡിലേക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത്. നമുക്ക് ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവാം. എങ്ങനെയായിരിക്കണം നമ്മുടെ ഡെയിലിയിലേക്കുള്ള അനാലിസിസ്, അതായത് നാളത്തേക്ക് intraday യിലേക്കുള്ള അനാലിസിസ് എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് നോക്കാം. സോ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ടു ഫൈവ് ട്വന്റി എന്നുള്ള ലെവലിനെ തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഓൺ the lower സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, ട്വന്റി ടു ഫോർ ഫോർട്ടി എന്നുള്ള ഈ ഒരു ലെവലിനെയാണ് ഞാൻ എടു- എടുക്കാൻ പോകുന്നത്. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയൊരു അഭ്യാസമൊന്നും ഈ ഒരു ചാർട്ടിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ഈ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടാർഗറ്റ് ഫസ്റ്റ് ആയിട്ട് അപ്രോ പിന്നെ അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ആ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ക്യാൻഡിലിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ടു ടു എയ്റ്റി എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് ട്വന്റി ടു ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ കാണാൻ പറ്റും. ആൻഡ് അതിനുശേഷം നമുക്കൊരു സെവന്റി പോയിന്റ്സിന്റെ ഫെർദർ ഡൗൺ മൂവ് കൂടി നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി what if upper സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ market break ചെയ്യുന്ന മുകളിലേക്കാണെന്നുണ്ടെങ്കിലോ, സി ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനാണ്, അതായത് twenty two five eighty five എന്നുള്ള പോയിന്റ് ആയിരിക്കും. ആൻഡ് ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ടേക്ക് ഔട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്തായിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലേക്കായിരിക്കും. ആൻഡ് അതിനുശേഷം നമുക്ക് പിന്നെ ഓൾ ടൈം ഹൈയിലേക്കൊക്കെ മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ബട്ട് എനിക്ക് തോന്നുന്നില്ല മാർക്കറ്റിന്റെ ലൈക്ക് റിസൾട്ടിന് മുമ്പ് അത്ര ഭയങ്കര ഒരു റൈസ് ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ മാർക്കറ്റ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് നമ്മൾ പിന്നെ nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും. സോ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. സോ ഇങ്ങനൊരു പിന്നെ എക്സ്പെക്ടേഷൻ അവിടെ ഉണ്ട്. ആ ഒരു യൂഷ്വലി ഇങ്ങനെയാണ് മാർക്കറ്റിൽ ഉണ്ടാവാറുള്ളത്. അതായത് എന്തെങ്കിലും ഇവന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇവന്റിന് ശേഷം മാർക്കറ്റിൽ ഒരു പിന്നെ ഇവന്റിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ മൂവ് പെൻഡിങ്ങിൽ വെക്കാറുണ്ട്. സോ അത് ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യത്തിലൊരു സംശയമുണ്ട്. സോ ആ ഒരു ലെവലിനെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്താൽ മതി, ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ മനസ്സിലൊന്ന് വെച്ചാൽ മതി എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ as compare to Nifty, bank Nifty അത്ര ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. bank nifty ഒരിക്കലും വീക്ക് അല്ല, in the sense weekly candle ഒരിക്കലും പിന്നെ വീക്ക് ആയിട്ടുള്ള ക്യാൻഡിലൊന്നുമല്ല. ബട്ട് നമ്മളിത് കമ്പയർ ചെയ്യുമ്പോൾ, nifty യുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടോട്ടലി നോക്കുമ്പോൾ മീൻ ടോട്ടലിൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ട് എന്നുള്ളതാണ്. സോ എന്താണ് nifty യിൽ പിന്നെ nifty ബാങ്കിൽ ഡെയിലി ടൈം ഫ്രെയിമിലെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സി ഇവിടെയും നമ്മൾ കാണാൻ പറ്റുന്ന കേസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞൊരു കാര്യമുണ്ട്, ഫോർട്ടി എയ്റ്റ് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവൽ നമ്മൾ പ്രീവിയസ്ലി ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലാണ് അല്ലെ, ഫോർട്ടി എയ്റ്റ് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവൽ. സോ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് വന്നാൽ മാത്രമേ ഒരു ഫെർദർ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൂവ് നമുക്ക് അവിടെ കാണാൻ പറ്റുള്ളൂ, ഒരു ഡയറക്ഷണൽ മൂവ് നമുക്ക് അവിടെ കാണാൻ പറ്റുള്ളൂ. ആൻഡ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്, forty seven eight hundred previously പറഞ്ഞിട്ടുള്ള അതേ ലെവലാണ്. സോ ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവിനെയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. സോ ഇതൊരു നാനൂറ് പോയിന്റിന്റെ റേഞ്ച് ഉണ്ട്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നമുക്ക് സ്കാൽപ്പിംഗ് ട്രേഡുകൾ മാത്രമേ ഞാൻ എന്തായാലും പ്ലാൻ ചെയ്യുള്ളൂ, താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണ് എന്നുണ്ടെങ്കിലും. ആൻഡ് ഇനി മുകളിലേക്കാണ് ബ്രേക്ക് ഔട്ട് എന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് ടു ഹൺഡ്രഡിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഷാർപ്പ് മൊമെന്റം നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് ഫിഫ്റ്റി മിനിറ്റ് ചാർട്ടിലേക്ക് നോക്കാം, നമുക്ക് ഏതൊക്കെ പോയിന്റ്സിലാണ് നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടത് എന്നുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മളുടെ പിന്നെ ഫിന്നിന്റെ എക്സ്പയറി കൂടിയാണ്, നമുക്ക് അതിന്റെ കൂടി അനാലിസിസ് നോക്കാനുണ്ട്. സോ ഈ ഒരു മാർക്കറ്റ് ടേക്കൺ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ അടുത്തതായിട്ട് വരാൻ പോകുന്ന സെൽ ഓഫ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ച് ആണ്. അതായത് ഫോർ ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു പോയിന്റ് ആണ്. സോ ഒരു ടു ഫിഫ്റ്റി പോയിന്റ്സിന്റെ ഒരു ഷാർപ്പ് മൊമെന്റ് നമുക്ക് അവിടെ കാണാൻ സാധ്യതയുണ്ട്. And on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി എനിക്ക് ആഡ് ചെയ്യാനുള്ളത് എന്താണെന്നറിയോ? ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമുക്ക് ഒരു പിന്നെ ട്രേഡ് കിട്ടാനുള്ള സാധ്യത എന്ന് പറയുന്നത് intraday യിലേക്ക് ഒരു ട്രേഡ് നമുക്ക് ഈ ഒരു പോയിന്റിലായിട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു സ്കാൽപ്പിംഗ് വൈസ് ട്രേഡ് നമുക്ക് ഈ റേഞ്ചിലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള forty eight zero five zero എന്നുള്ള ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഒരു ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് വരാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അറിയാം, മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ നിന്നിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ നമ്മൾ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് ഒന്ന് മൂവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ എസ് എൽ എടുത്തിട്ട് കോസ്റ്റിൽ വെച്ചിട്ട് വേണം ഈ ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനിടയിൽ ഈ ഒരു റേഞ്ച് നയൻ ഹൺഡ്രഡ് എന്നുള്ള റേഞ്ച് ആണെന്നുണ്ടെങ്കിലും ആൻഡ് അതുപോലെ തന്നെ first time forty eight break ആകുമ്പോൾ ഒരു ട്രാപ്പ്, റിവേഴ്സൽ ട്രാപ്പ് ഉണ്ടല്ലോ. സോ അതൊക്കെ ആയിട്ട് മാർക്കറ്റ് ചിലപ്പോൾ ഒന്ന് ട്രാപ്പ് ആവാൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എസ് എൽ കൊടുക്കാതെ കോസ്റ്റിൽ തന്നെ എസ് എൽ അടിക്കുക എന്നുള്ള രീതിയിലാവണം നമ്മുടെ ആ ഒരു ട്രേഡ് പ്ലാൻ ഉണ്ടാവേണ്ടത്. കാരണം താഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ forty eight thousand forty seven eight hundred താഴെ വന്നാൽ മാത്രമേ ഞാൻ ഇതിനകത്തൊരു ഫർദർ ഷാർപ്പായിട്ടുള്ള ഡൗൺ മൂവ് കാണുന്നുള്ളൂ. അതുവരെ എന്റെ വ്യൂ ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലുള്ള അനാലിസിനെ ഇവിടെ ആഡ് ചെയ്തത് എന്നുള്ളതാണ്. ഇനി എന്താണ് അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലേ. ആൻഡ് what if ഇനി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകൾ ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു കോമഡി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഹയർ ലെവലിലാണ് മാർക്കറ്റ് നിന്നിട്ടുള്ളത്, ട്രേഡ് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ട്രേഡിനെക്കാട്ടിലും പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരാൻ പോകുന്ന ട്രേഡ് എന്ന് പറയുന്നത് താഴത്തേക്ക് തന്നെ ആയിരിക്കും. ഒരു റേഞ്ച് ഉണ്ടാക്കാനോ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കാനോ ആയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് സിമ്പിൾ ആയിട്ടുള്ള പരിപാടി. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം let it be എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റിൽ എങ്ങനെയാണ് ഈ ഒരു ഫോർട്ടി എയ്റ്റിന്റെ മുകളിലുള്ള മൊമെന്റം, അതാണ് അതുപോലെ തന്നെ പിന്നെ nifty യിലുള്ള മൊമെന്റം എങ്ങനെയാണ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആൻഡ് അതല്ലാന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് റേഞ്ച് ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് പ്രൈസ് ആക്ഷനോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ബട്ട് ഞാൻ ടു അഗ്രസീവ് ആയിരിക്കില്ല എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് പറഞ്ഞു വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമായിരിക്കും ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ഫ്ലാറ്റ് ഓപ്പൺ ആയിട്ട് റേഞ്ച് ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു പിന്നെ ട്രേഡ് തന്നെയായിട്ട് അത് മാറാൻ സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം, അതായത് ഈ ഒരു പിന്നെ രണ്ട് മൂന്ന് ക്യാൻഡിലിന് ശേഷം മാർക്കറ്റ് ഈ റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയാണ് nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും ട്രേഡ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നിട്ട് ബ്രേക്ക് ഔട്ട് മുകളിലേക്കോ താഴത്തേക്കോ കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊരു രസമുള്ള ബ്രേക്ക് ഔട്ട് ആവും, അത് നല്ല രസമുള്ള ഒരു ട്രേഡും ആവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ പിന്നെ അനാലിസിന് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇനി നമ്മളുടെ നാളെ നമ്മളുടെ പിന്നെ എക്സ്പയറി ഫിൻ nifty യിൽ എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് നാളത്തേക്ക്? സോ ഫിൻ nifty നിൽക്കുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ്. നമുക്കിവിടെ ഫൈവ് ട്വന്റി എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. Five twenty, twenty one five twenty എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ഓൺ ലോവർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർ ഫോർട്ടി എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ ആയിരിക്കും നാളത്തേക്ക് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിനെ താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തേക്കുള്ള മൊമെന്റം ഉണ്ടാവുക. സോ ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യാൻ. അതുപോലെ തന്നെയാണ് പിന്നെ ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ ആയിരിക്കും ഉണ്ടാവുക. അത് സൈഡ് വൈസ് എക്സ്പയറി ആയിട്ട് മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എക്സ്പയറി യൂഷ്വലി അങ്ങനെയാണ് ഉണ്ടാവാറ് അല്ലേ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി നമ്മൾ പിന്നെ ഹൈ വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എച്ച് ഡി എഫ് സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സി ഇവിടുന്ന് ഷാർപ്പായിട്ട് വന്നിട്ട് എന്തായിട്ടുണ്ടെന്ന് അറിയാം? ഇവിടുന്ന് ഒരു ഡബ്ല്യു പിന്നെ റിവേഴ്സൽ പാറ്റേൺ കാണിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ കാണിക്കുന്നുണ്ട്. ഇതങ്ങനെ ബ്രേക്ക് ഔട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ളൊരു മൊമെന്റം വീണ്ടും എഗെയിൻ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതായത് പിന്നെ വൺ സിക്സ്റ്റി സിക്സ് എന്നുള്ള four one four six six എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് സിക്സ് സീറോ എന്നുള്ള ലെവലിനെ താഴെ വന്നാൽ മാത്രമേ താഴത്തേക്കുള്ള ഒരു മൊമെന്റം ഇതിനകത്ത് ഉണ്ടാവുകയുള്ളൂ. ആ ഒരു ലെവലിന്റെ സിക്സ് സീറോയുടെ മുകളിലാണ് നിൽക്കുന്നതെങ്കിൽ അപ്പോൾ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം തന്നെയായിരിക്കും ടെൻഡൻസി ഉണ്ടാവുക. ആൻഡ് അതുപോലെ തന്നെയാണ് നമ്മളുടെ I C I C I ബാങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. വൺ വൺ ടു ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. One one two okay two seven ഈ റേഞ്ചിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഇതിനെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പിന്നെ two one one two zero എന്നുള്ള ലെവലിലേക്കുള്ള മൊമെന്റ് ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ സെയിം സ്റ്റോറിയാണ്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് വൺ വൺ ത്രീ ഫൈവ് എന്നുള്ള ഈ ഒരു പോയിന്റിനെയാണ്. വൺ വൺ ത്രീ ഫൈവിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഇതിനകത്ത് പ്രതീക്ഷിച്ചാൽ മതി. അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ വൺ സിക്സ് നയൻ സീറോ എന്നുള്ള ലെവലാണ്. വൺ സിക്സ് നയൻ സീറോ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഇതിനകത്ത് കാണാൻ പറ്റുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിലും അഗെയിൻ നമ്മൾ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക, വൺ ഫോർ ഫോർ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമ്മൾ പിന്നെ ഈ ഒരു റേഞ്ച് നമുക്ക് ബേസ് ആയിട്ട് എടുക്കാം. അതായത് ത്രീ എയ്റ്റ് ത്രീ ത്രീ എന്നുള്ള ലെവലിൽ എടുക്കാം. ത്രീ എയ്റ്റ് ത്രീ ത്രീ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ടു എയ്റ്റ് ഡബിൾ ഫൈവ് എന്നുള്ള പോയിന്റ് ആണ്. ടു എയ്റ്റ് ഡബിൾ ഫൈവിന് താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വീക്ക്നെസ് റിലയൻസിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.